കൗതുകമായി പാവ നിർമ്മാണം. പാവനാടകത്തിലൂടെ ക്ലാസ് മുറികളിലെ കുട്ടികളുടെ പഠനം ആസ്വാദ്യകരമാക്കാനാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പേരാവൂരിൽ ശില്പശാല സംഘടിപ്പിച്ചത്. കുട്ടികളുടെ ഡോളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് പാവനാടകത്തിന് ഉപയോഗിക്കുന്ന പപ്പറ്റ്.
നമസ്തേ. എന്താ വിശേഷം? ഏ നല്ല രസമല്ലേ? ഇവിടെ പാവക്കളിയൊക്കെ നടക്കും. കുറച്ച് കഴിയണം. നമ്മൾ പാവകളെയെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമസ്തേ.
കുട്ടികളുടെ പഠനം എളുപ്പമാക്കുവാൻ പാവകളുമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ക്ലാസ് മുറികളിലെ കുട്ടികളുടെ പഠനം ആസ്വാദ്യകരമാക്കുവാനും എളുപ്പമാക്കുവാനുമാണ് പാവകളുമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പേരാവൂർ മേഖലയിൽ ശില്പശാല സംഘടിപ്പിച്ചത്. തികച്ചും കൗതുകവും വ്യത്യസ്തവുമാണ് പാവനാടകങ്ങൾ. തൊണ്ടിയിൽ ഗുഡ് എർത്ത് ചെസ് കഫേയിൽ വെച്ചാണ് പാവനാടകത്തിന് ഉപയോഗിക്കാവുന്ന പാവകളുടെ നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചത്. മൃഗങ്ങൾ, മുത്തശ്ശി, തവള, പാമ്പ്, ആൾരൂപം തുടങ്ങിയ പാവകളുടെ നിർമ്മാണ രീതിയും പരിചയപ്പെടുത്തി. പാവനിർമ്മാണത്തിൽ സംസ്ഥാനത്ത് തന്നെ വിദഗ്ധനായ ഇ കുഞ്ഞികൃഷ്ണനാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്.
കുട്ടികൾക്ക് പഠനകാര്യങ്ങൾ, പഠന വസ്തുതകൾ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് സഹായകരമായ രീതിയിലുള്ള പാവനാടകങ്ങൾ സ്കൂളുകളിൽ വ്യാപകമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ പ്രവർത്തനത്തിലൂടെ ശാസ്ത്ര പരിഷത്ത് ലക്ഷ്യമിടുന്നത്. ഈ പ്രദേശത്തുള്ള വിദ്യാലയങ്ങളിലെ അധ്യാപകർ, താല്പര്യമുള്ള കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവരാണ് ഈ പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. കുട്ടികൾക്ക് സബ് ജില്ലാ തലത്തിൽ നടക്കുന്ന മത്സരങ്ങളിലും ഈ പാവനിർമ്മാണം ഒരു മത്സര ഇനമാണ്. അതിനും സഹായകരമാണ് ഈ പരിശീലനം.
കുട്ടികളുടെ കളിപ്പാവയുമായി യാതൊരു ബന്ധവുമില്ലാത്ത പാവകളാണ് ഇവ. പപ്പറ്റ് എന്നാണ് ഇവയുടെ ഇംഗ്ലീഷ് നാമം. Paper pulp, heat lawn, socks, uniform, പേപ്പറുകൾ തുടങ്ങിയ ഭാരം കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള പാവകൾ നിർമ്മിക്കുന്നത്.
ഇവിടെ ഉണ്ടാക്കുന്നത് പാവനാടകത്തിന് കളിക്കാനുള്ള പാവകളെയാണ്. രണ്ട് വിധത്തിൽ പാവകളെ ഉണ്ടാക്കാം. ഒന്ന് പൾപ്പ് ഉപയോഗിച്ച് അത് നാലഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് ഹീറ്റ് ലോൺ എന്ന് പറയുന്ന മെറ്റീരിയൽ ഗം ഉപയോഗിച്ച് ഒട്ടിച്ചാണ് പാവയെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് പാവയെ നിർമ്മിച്ച് കഴിയും. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ തുടരുന്നത്.
P Jayarajan, C V Amarnath, K V Vinod Kumar, V Viswanathan, P K Sudhakaran, V V Vatsala എന്നിവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പേരാവൂർ മേഖലയിൽ വെച്ച് നടക്കുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാലയങ്ങളുമായി ബന്ധപ്പെടുത്തി പാവനാടക ജാഥ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Peravoor.